ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നു hybrid variety bogainvilla പ്ലാന്റ്സിൻ്റെ കട്ടിങ്സ് ഈസി ആയിട്ട് എങ്ങനെ പിടിപ്പിച്ചെടുക്കുക എന്നുള്ളത്. അപ്പോൾ ആ വീഡിയോയുടെ താഴെ കുറച്ച് പേര് കമൻറ്റ് ഇട്ടിരുന്നു, ഇങ്ങനെ പിടിപ്പിച്ചെടുക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലകളൊക്കെ വാടിപ്പോയിട്ട് ചെടി നശിച്ച് പോവുക എന്നുള്ളത്. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞിരുന്നു ചെടി വലുതായി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ഇടുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് കുറച്ച് പ്ലാന്റ്സ് ഇപ്പോൾ ഇത്രയും വലുതായി കിട്ടിയിട്ടുണ്ട്, റീപോർട്ട് ചെയ്യാറായിട്ട് കേട്ടോ. കുറച്ച് പ്ലാന്റ്സ് റിപ്പോർട്ട് ചെയ്യാറായിട്ടില്ല, ചെറുതായിട്ട് തന്നെ നിൽക്കുന്നത്. നമ്മളന്ന് കട്ടിങ്സ് വെച്ച് പിടിപ്പിച്ചത് കുറച്ച് ചില്ലി വെറൈറ്റികളും അതുപോലെ ഫയറോപ്പാല്, ഗോൾഡൻ സൺഷൈൻ തുടങ്ങിയ പ്ലാന്റ്സുകളാണ് കേട്ടോ. ഈ പ്ലാന്റ്സുകളെ റീപോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ലൊരു പോട്ടി മിക്സ് തയ്യാറാക്കാം. ഇനിയിപ്പോൾ മഴയൊക്കെയല്ലേ വരുന്നത്, അപ്പോൾ കുറച്ചൊക്കെ മഴ കൊണ്ടാലും പ്രശ്നങ്ങളില്ലാത്ത തരത്തിലുള്ള ഒരു പോട്ടി മിക്സ് നമുക്ക് തയ്യാറാക്കാം. വെള്ളം കൂടുതൽ പിടിച്ചെടുക്കുന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു പോട്ടി മിക്സിൽ നമ്മൾ ചകിരിച്ചോറ് ചേർക്കുന്നില്ല കേട്ടോ. ഇപ്പോൾ പോട്ടി മിക്സ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മുടെ ഗാർഡൻ സോയിൽ എടുക്കുക. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഏത് വളമാണ് ഉള്ളത് വെച്ചെങ്കിൽ ജൈവവളം, ചാണകപ്പൊടി ആയാലും മണ്ണിര കമ്പോസ്റ്റ് ആയാലും ഏതായാലും നമുക്ക് ചേർക്കാം. അതും കുറച്ച് കൂടുതൽ ചേർക്കുക. അതിന് ശേഷം ഒരു പിടി വേപ്പിൻ പിണ്ണാക്ക്, ഒരു പിടി എല്ലുപൊടി, അത്രയും ചേർത്താൽ മതി കേട്ടോ. അതുപോലെ കുറച്ച് സാഫും കൂടെ ചേർക്കുക. ഇനി സാഫ് തന്നെ വേണമെന്നില്ല കേട്ടോ, ഏത് ഫംഗിസൈഡാണ് നമ്മുടെ കയ്യിലുള്ളത് വെച്ചെങ്കിൽ അത് ചേർക്കുക. പിന്നെ നമ്മൾ കുറച്ച് കൂടുതൽ എടുക്കുന്നത് ഉമ്മിയാണ് കേട്ടോ. അപ്പോൾ ഉമ്മി കയ്യിലുണ്ട് വെച്ചെങ്കിൽ കുറച്ച് കൂടുതൽ ഉമ്മി ചേർക്കുക. നമ്മുടെ ബൊഗൈൻവില്ല ചെടിക്ക് എപ്പോഴും ഒരു ചൂടാണ് ആവശ്യം. അപ്പോൾ അത് ഈ ഉമ്മിയിൽ നിന്ന് കിട്ടും ചെയ്യും, എന്നാൽ വെള്ളം പിടിച്ചെടുക്കില്ല. അപ്പോൾ ഉമ്മി കയ്യിലുള്ളവർ എന്തായാലും ഉമ്മി ചേർത്തോളൂ. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. അതുപോലെ നമ്മൾ റീപോർട്ട് ചെയ്യാൻ എടുക്കുന്ന ചട്ടിക്ക് കുറച്ച് കൂടുതൽ ഹോൾ ഇട്ട് കൊടുക്കുക കേട്ടോ. വെള്ളം ഒരിക്കലും കെട്ടി നിൽക്കാത്ത തരത്തിൽ നന്നായി ഹോളൊക്കെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് പോട്ടിൻ്റെ ഏറ്റവും അടിയിൽ കുറച്ച് കല്ല മെറ്റല എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഹോളുകൾ അടയാതിരിക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം പോട്ടിൻ്റെ ഒരു കാ ഭാഗം നമുക്ക് കരിയില ഇട്ട് കൊടുക്കാം. കരിയില ഇട്ട് കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ നമ്മുടെ പോട്ടിന് വലിയ വെയിറ്റും ഉണ്ടാവില്ല. ഈ കരിയില പിന്നെ വളമായിട്ട് ചെടിക്ക് കിട്ടും ചെയ്തോളും. അതിൻ്റെ മുകളിലാണ് കേട്ടോ നമ്മൾ നമ്മുടെ ഈ പോട്ടി മിക്സ് നിറയ്ക്കുന്നത്. നമ്മുടെ ഈ പോട്ടിലെ ഒരു പകുതി ഭാഗം പോട്ടി മിക്സ് ഇട്ടതിന് ശേഷം നമുക്ക് അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ചെടി വയ്ക്കാം. നമ്മുടെ ചെടി വെച്ചിട്ടുള്ള പോട്ട് ഇതേപോലെ കമിഴ്ത്തി പിടിച്ചിട്ട് മുകളിലൊന്ന് തട്ടി കൊടുത്താൽ നമ്മുടെ ചെടി ഇങ്ങോട്ട് പോരും കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ലപോലെ റൂട്ടൊക്കെ വന്നിട്ടുണ്ട്. ചെടിക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അതിൽ ആ പോട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്ന ആ കല്ലിൻ്റെ പീസൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞതാട്ടോ ഞാൻ. അതിന് ശേഷം നമുക്ക് നമ്മുടെ പുതിയ പോട്ടി മിക്സിൽ നമ്മുടെ ചെടി ഉറപ്പിക്കാം. ഇനി പെട്ടെന്ന് നന്നായി വളർന്നോളും. നമ്മളിപ്പോൾ കുറച്ച് കൂടുതൽ ഞാൻ ഇട്ട് കൊടുത്തത് മണ്ണിര കമ്പോസ്റ്റ് കേട്ടോ. കുറച്ച് ചാണകപ്പൊടി ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതുകൊണ്ട് മണ്ണിര കമ്പോസ്റ്റ് ഇട്ട് കൊടുത്ത്. അപ്പോൾ കുറച്ച് കൂടുതൽ തന്നെ നമ്മൾ ജൈവവളം ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ചെടി ഇങ്ങനെ വെക്കുമ്പോഴേ നമ്മൾ കുറച്ച് നൈട്രജൻ കൂടുതലുള്ള വളങ്ങൾ ഇട്ട് കൊടുത്താൽ മാത്രമേ നമുക്ക് ചെടി പെട്ടെന്ന് വളർന്ന് കിട്ടുള്ളൂ. ഇനി നമുക്ക് ഈ ചെടിയുടെ കട വരെ നമുക്ക് പോട്ടി മിക്സ് നിറച്ച് കൊടുക്കാം കേട്ടോ.
നമ്മുടെ ഈ പോട്ടി മിക്സിൽ നമ്മൾ ചകിരിച്ചോറ് ചേർക്കാത്തതുകൊണ്ടും അതുപോലെ മണ്ണിൻ്റെ അളവ് കുറവുമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ചെടിക്ക് കുറച്ചൊക്കെ മഴ കൊണ്ടാലും വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല. പോട്ടിന് വലിയ വെയിറ്റും ഇല്ല. ഈ മണൽ പ്രദേശത്തുള്ളവരൊക്കെയാണെന്ന് വെച്ചെങ്കിൽ അവർക്ക് ഉമി ചേർക്കണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ മണലുണ്ടെങ്കിൽ അത് ചേർത്താലും നമ്മുടെ പോട്ടി മിക്സിൽ വെള്ളം കെട്ടി നിൽക്കില്ല. നമുക്ക് റീപോർട്ട് ചെയ്യാറായിട്ടുണ്ടായിരുന്നത് ആറ് പ്ലാന്റുകളാണ്. അപ്പോൾ ആറ് പ്ലാന്റുകളും ഞാൻ ഈ ഒരു പോട്ടി മിക്സിലാണ് കേട്ടോ വെച്ചത്. ഇപ്പോൾ ഞാൻ കുറച്ച് ഹൈബ്രിഡ് വെറൈറ്റിയുടെ കട്ടിങ്സ് വാങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ കട്ടിങ്സൊക്കെ പിടിപ്പിച്ചെടുത്ത അതേ മെത്തേഡിൽ തന്നെയാണ് ഇപ്പോൾ അതും പോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. കട്ടിങ്സ് പിടിപ്പിക്കാൻ വെച്ചിട്ട് ഇപ്പോൾ പതിനൊന്ന് ദിവസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ കവറൊന്ന് തുറന്ന് നോക്കി നോക്കാം, എത്ര കട്ടിങ്സ് പിടിച്ച് കിട്ടിയിട്ടുണ്ടെന്ന് നോക്കാമല്ലോ. വടകരയുള്ള റാഷിദ എന്ന് പറഞ്ഞ കുട്ടിയുടെ കയ്യിൽ നിന്നാട്ടോ ഞാൻ ഈ കട്ടിങ്സ് വാങ്ങിയത്. അവരുടെ കയ്യിൽ കുറേ അധികം ഹൈബ്രിഡ് വെറൈറ്റികളുണ്ട്. അപ്പം നമുക്ക് പിടിച്ച് കിട്ടുന്ന ഹൈബ്രിഡ് വെറൈറ്റികൾ ഏതൊക്കെയാണെന്ന് അവർ പറഞ്ഞു തരും. അപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ ഇതുമ്മ ചെറിയൊരു പൊടിപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും കട്ടിങ്സ് വാങ്ങണമെന്നുണ്ട് വെച്ചെങ്കിലേ നമ്മൾ ഈ വീഡിയോയിൽ കൊടുക്കുന്ന ഈ നമ്പറിൽ അവരെ വിളിച്ചാൽ മതി, അല്ലെങ്കിൽ അവർക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ അവർ പറഞ്ഞു തരും കേട്ടോ. നമുക്ക് കട്ടിങ്സ് വെച്ചിട്ട് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന കുറച്ച് ഹൈബ്രിഡ് വെറൈറ്റികളാണ് chilli red, chilli orange, chilli ice cream, chilli yellow, chilli white. അങ്ങനെ ചില്ലി വിഭാഗത്തിലുള്ളത് എല്ലാതും. പിന്നെ ഫയറോപ്പാല്, ruby red, doctor Rao, sunset orange, golden sunshine, അങ്ങനെ കുറച്ച് പ്ലാന്റ്സൊക്കെ അവർ പറഞ്ഞു കേട്ടോ. അത് ഒക്കെ നമുക്ക് പിടിച്ച് കിട്ടുമെന്നാണ് പറഞ്ഞത്. നമ്മൾ വെച്ച കട്ടിങ്സൊക്കെ ഒരുവിധം പൊടിപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരാഴ്ചയും കൂടെ നമുക്ക് ഇതേപോലെ തന്നെ കവറിട്ട് വെക്കാം. ഒന്ന് നന്നായി വളർന്നതിന് ശേഷം നമുക്ക് കവറഴിച്ച് മാറ്റിയാൽ മതി. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.